ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് കുറേ ദിവസത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും നമുക്ക് മുഴുവിപ്പിക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും ആ ദിവസത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കുറേ ദിവസം ഹോസ്പിറ്റലും കാര്യങ്ങളും ഒക്കെ ആയിട്ടൊന്നും പറയണ്ട, കുറേ ദിവസം അങ്ങനെ കഴിഞ്ഞു പോയി. അപ്പോൾ ആ വിശേഷമൊക്കെ നമുക്കൊന്ന് പോയി കണ്ടാലോ. അങ്ങനെ ഇത് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ വ്യാഴാഴ്ച ആയപ്പോൾ രാവിലെ തന്നെ കിച്ചുക്കുട്ടന് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് വിളിച്ചപ്പോൾ നമ്മൾ ഇതാ തെറാപ്പിക്ക് വേണ്ടിയിട്ട് വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ആൾ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പുറത്ത് പോയി ഇങ്ങനെ ഒരു കുഞ്ഞ് വീഡിയോ ഒക്കെ എടുത്തതാണ്. ഇന്നത്തെ ദിവസം പറയുകയാണെങ്കിൽ കിച്ചുക്കുട്ടൻ ഒരു മാതിരി ഒരു അസ്വസ്ഥതയൊക്കെ ഉണ്ട്. അവൻ ഒറ്റയ്ക്ക് കിടക്കുന്നില്ല, ഭയങ്കര ബഹളവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്താണെന്നൊന്നും നമുക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ കുറേ നേരം എടുത്തോണ്ട് കിടക്കുന്നു, കുറേ നേരം കുറേ കുറച്ചിങ്ങനെ ചിരിക്കും, പിന്നെ ചിരിക്കില്ല, പിന്നെ കരയും. പക്ഷെ താഴെ ഒരു തുള്ളി കിടക്കാത്ത ഒരവസ്ഥയായിരുന്നേ. ഇതിപ്പോൾ വെള്ളിയാഴ്ചത്തെ വീഡിയോ കേട്ടോ. വെള്ളിയാഴ്ച രാവിലെയാണ് ഇത്. കിച്ചുക്കുട്ടൻ എന്തെങ്കിലും മിടുക്കനായിട്ട് കിടക്കുന്നുണ്ട്, കരച്ചിലും ബഹളമൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്നും ട്രീറ്റ്മെൻറ്റിന് പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇന്നലെ പകുതിക്ക് വെച്ചിട്ട് ആ പകുതിക്കല്ല, ഇന്നലെ ആ ഒരു ക്ലിപ്പ് മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. കിച്ചുക്കുട്ടനെ മാറി മാറി എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടിയില്ല കേട്ടോ. കിച്ചൂട്ടാ, കിച്ചൂട്ടൻ എവിടേക്കാണ് പോകുന്നത്? കിച്ചൂട്ടൻ എവിടെ പോവാ? കിച്ചുക്കുട്ടനെ കാണാനില്ലല്ലോ. കിച്ചുക്കുട്ടൻ ചിരിച്ചുകൊണ്ട് പോവാണ്. എങ്ങോട്ടാ കിച്ചൂട്ടാ പോന്നേ?
ട്രീറ്റ്മെന്റിന് പോകാന്.
ട്രീറ്റ്മെന്റിന് പോവാണ്. മിടുക്കം കുട്ടനായിട്ട് കണ്ട ഞങ്ങൾ കുപ്പാച്ചൊന്നും ഇടാണ്ടാണ് പോകുന്നത്. ഇവിടെ തൊട്ടടുത്തല്ലേ. അവിടെ പോയിട്ട് ഡ്രസ്സ് അഴിക്കേണ്ടത് കൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്നേ ഡ്രസ്സ് അഴിച്ചിട്ടേ പോന്നെ. അല്ല കിച്ചൂട്ടാ? കിച്ചൂട്ടൻ നല്ല സുന്ദര മോനാണ് കേട്ടോ.
നല്ല മോനാ,
ചക്കരക്കുട്ടനാണേ.
നല്ല മിടുക്കൻ കുട്ടിയാണ്.
ആ ചക്കരക്കുട്ടൻ.
ഉറക്കം വരുന്നുണ്ട്, ഉറക്കം വരുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ, അതെയോ?
ഉം.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ കേട്ടോ. കിച്ചൂട്ടനാണ് ബൈക്ക് ഓടിക്കാൻ വേണ്ടി പോണത്.
അമ്പലം കുട്ടനല്ലോ, അമ്പലക്കുട്ടന് ബൈക്ക് ഓടിക്കാൻ അറിയില്ലടി, കാർ ഓടിക്കാൻ അറിയുള്ളൂ.
വേ ഓടിക്കടാ. ഷോ, അതെന്താ ഏട്ടാ, ബൈക്കൊക്കെ ഓടിക്കാൻ ഏട്ടൻ പഠിപ്പിച്ചു കൊടുക്കണ്ടേ?
ആ. അവന് ബൈക്ക് ഓടിക്കാൻ അറിയില്ല. ബൈക്ക് ഓടിക്കാൻ അതിന് അവൻ എൻ്റെ കൂടെ വന്നിട്ടില്ലല്ലോ.
അതേല്ലേ.
ആ, കാറിലല്ലേ അവൻ എൻ്റെ കൂടെ കാറിട്ട് വന്നിട്ടുള്ളൂ.
ഷോ, വേഗം പഠിക്കണം കേട്ടോ കിച്ചൂട്ടാ. ഏ കേട്ടോ, തല താഴ്ത്തിയിരിക്കുകയാണല്ലോ ഈ മിടുക്കൻ കുട്ടനാന്ന് പറഞ്ഞിട്ട്. ആ തലയൊക്കെ തല താഴ്ത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തലയൊക്കെ പൊക്കുമല്ലേ. അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ കേട്ടോ, മഴ വരും.
തലമുക്കി തലമുക്കി വെക്കട തിരിച്ചു വെച്ചാ.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. കിച്ചൂട്ടൻ പോവാ. കിച്ചൂട്ടൻ ടാറ്റ പോവാന്ന്.
അങ്ങനെ ദേ നമ്മൾ ബൈക്കിലാണ് കേട്ടോ പോകുന്നത്. ലച്ചുക്കുട്ടി സ്കൂളിൽ പോയതുകൊണ്ട് തന്നെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിതേ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സാധാരണ ഓട്ടോ വിളിച്ചിട്ടും പോവാറുണ്ട് തിരക്കാണെങ്കിൽ. ഇന്നിപ്പോൾ തൊട്ടടുത്തല്ലേ, അപ്പോൾ പിന്നെ നമുക്ക് പെട്ടെന്ന് പോവാം. മഴയൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. വൈകുന്നേരം ആയിട്ടോ. ഇനിയിപ്പോൾ ലച്ചുക്കുട്ടി വരുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരണം. ലച്ചുക്കുട്ടി ഇനിയിപ്പോൾ വന്നു കഴിഞ്ഞിട്ട് ലച്ചുക്കുട്ടിക്ക് ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവൾ വന്ന് ഭക്ഷണം കഴിച്ച് അപ്പം തന്നെ ട്യൂഷന് പോകുമ്പോൾ അവിടെ ഇത്രയും പെട്ടെന്ന് എത്താറായി കേട്ടോ. തെറാപ്പി കഴിഞ്ഞ് ഇറങ്ങാൻ നേരത്ത് ഭയങ്കര മഴ, ഒരു രക്ഷയില്ലാണ്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഏട്ടനാണെങ്കിൽ അവിടെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു, സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഏട്ടനാകെ നനഞ്ഞ് കുളിച്ചാണ് വന്നത്. അപ്പോൾ ഏട്ടൻ പെട്ടെന്ന് ഓട്ടോ വിളിച്ചിട്ട് ഞങ്ങൾ ഓട്ടോയിൽ കയറ്റി വിട്ടു കേട്ടോ. ഏട്ടൻ എന്തോ സാധനം വാങ്ങാൻ വേണ്ടി വീണ്ടും പോയി. അപ്പോൾ ഞങ്ങളിതേ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മഴ ഇങ്ങനെ നിർത്താണ്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴ കൊണ്ടിട്ട് എൻ്റെ മുടി ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ വന്ന് കിടക്കുന്നൊക്കെ ഉണ്ട്. കിച്ചുക്കുട്ടനെ ഞാനിങ്ങനെ ഷാളിലിങ്ങനെ പൊതിഞ്ഞ് പിടിച്ചേക്കാട്ടാ. അവനാണെങ്കിൽ ഇങ്ങനെ പൊതിഞ്ഞിങ്ങനെ പിടിക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ കിടന്നോളെ. അപ്പോൾ ദേ നമ്മുടെ വീട് എത്താറായിട്ടുണ്ട്. ഇപ്പം മഴയൊക്കെ നേരത്തെ പെയ്തുകൊണ്ടിരുന്ന മഴയൊക്കെ ഒന്ന് ചോർന്നിട്ടുണ്ട്.
ചേട്ടാ, കടയുടെ അപ്പുറത്തുള്ള വീടാട്ടോ.
നമ്മളൊരു അഞ്ച് മിനിറ്റ് പോലും ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ.
ദാ അവിടെ ഒരു കടയുണ്ട്.
അപ്പോഴേക്കും ഇവിടെ എത്തുമ്പോഴേക്കും മഴയൊക്കെ ഇങ്ങനെ ചോർന്ന് ഇങ്ങനെ വരുന്നുണ്ട്. എന്നാലും മഴയുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ വീട് എത്താറായിട്ടുണ്ട്.
ദാ ആ ആ ആ വീടാ.
ഈ കടയുടെ ഈ ഒരു കടയുടെ കഴിഞ്ഞിട്ട് അപ്പുറത്താണ് കേട്ടോ നമ്മുടെ വീട്.
ആ ഈ വീടാ. ആ ഇതന്നെ ഇതന്നെ.
അപ്പോൾ ദേ നമ്മുടെ വീട് എത്തിയിട്ടുണ്ട്. അങ്ങനെ ദേ ഏട്ടൻ മഴയിൽ നനഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഓട്ടോ കയറ്റിയിട്ട് ഏട്ടൻ പറഞ്ഞു വിട്ട്. ആ കിച്ചൂട്ടൻ ഇവിടെ വീണ്ടും ബഹളം തുടങ്ങിയിട്ടുണ്ട്. മീൻ കിട്ടിയോ കിച്ചൂട്ടൻ?
മോനെ
സാറ് ചെയ്ത് കഴിഞ്ഞപ്പോഴാ കരയുന്നത്. സാറ് അധികം പിടിച്ചിട്ടൊന്നുമില്ല.
ആണോ?
ആ സങ്കടം ഞാൻ എന്നിട്ട് പറഞ്ഞു, അച്ഛൻ വഴക്ക് പറഞ്ഞതിന് സങ്കടം വന്നിട്ട് കരയാന്ന്.
അച്ഛൻ വഴക്ക് പറഞ്ഞില്ലല്ലോ.
അച്ഛൻ കൊണ്ടുപോകാണ്ട് പോയില്ലേ കൊച്ചിനെ.
അതിനാണോ?
ആ സങ്കടം തീരുന്നില്ല.
അമ്പരോ, അച്ഛൻ ഇതാ വരുന്നു മോനെ, അച്ഛൻ ഇതാ വരുന്നു കേട്ടോ.
ആ അച്ഛനിപ്പോ നനഞ്ഞ കൈ കൊണ്ടൊന്നും വന്ന് പിടിച്ചേക്കരുതേ, കരയും.
അച്ഛൻ ദാ വരുന്നു കേട്ടോ. അച്ഛൻ ദാ ഇപ്പൊ
നമ്മുടെ സുന്ദരക്കുട്ടനെ ഇതാ ഇവിടെ ചായ കുച്ചാണേ. അച്ഛൻ്റെ കൂടെ ഇവിടെ ഇരുന്നിട്ടേ വണ്ടി കാണുകയാണ്. നമുക്ക് ഉറക്കൊന്നും സംസാരിക്കാനൊന്നും പറ്റൂലേ. അയ്യോ,
കിട്ടാത്തോണ്ട്
ചായ കിട്ടാത്ത ദേഷ്യാണ് ഇന്ന്.
ചായ കിട്ടാത്ത
ഇന്ന് ഭയങ്കര ദേഷ്യവും വിഷമവും ചിരിയും എല്ലാം കൂടിയാട്ടാ. ഒന്നോ
വാ തര വാ, ഇന്ന ചായ ഇന്ന ചായ ഇന്ന
ചായ വെച്ചോ ചായ വെച്ചോ. ചായ ഇങ്ങനെ കൊടുക്കാറില്ല, കുറേ ദിവസമായി കൊടുത്തിട്ട്. പക്ഷേ ഇന്ന് ഇവനൊരു കുറച്ചൊരു വാശിയായതുകൊണ്ട് നമ്മൾ കുറച്ച് ചായ കൊടുക്കാം.
ചായ കൊടുത്തേ മതിയാവും.
ചായ കൊടുത്ത് അവനെ സോപ്പിടാന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ട് അച്ഛൻ്റെ കൂടെ പോയി കിടക്കുന്നാ പറഞ്ഞേ. ഏട്ടനെ എടുത്തോണ്ട് ഇങ്ങനെ നടക്കുന്നോണ്ട് നല്ല മിടുക്കനായിട്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഏട്ടനെ ഇവിടെ ഇരുത്താൻ സമ്മതിക്കില്ല.
നിക്കാൻ ഞാൻ സഹിക്കൂല.
ഇരുന്നാ പിന്നെ അവന്റെ സ്വഭാവം മാറുക.
ആ തരൂ തരൂ തരൂ.
ആ അങ്ങനെ അങ്ങനെ അയ്യോ, ഇങ്ങനെ ചിരി കേട്ടിട്ടെങ്ങാനും കരഞ്ഞാല്. ഓഹോ, എൻ്റെ കൊച്ചിൻ്റെ ഒരു കഷ്ടപ്പാടാരും കാണാതെ പോവരുത്.
അടിച്ചാ പൊട്ടിക്കല്ലേ, കളി ക്ലാസ്.
എന്താ കിച്ചൂട്ടൻ നല്ല മിടുക്കൻ കുട്ടിയാന്ന് അച്ഛൻ പറഞ്ഞ്.
കുറച്ച് കുറച്ച് കുടിക്ക്.
വേഗം ചായ കുച്ചോ, വേഗം കുച്ചോ. ആ എന്തിനാ എന്തിനാ
കാശ് കച്ചി വെച്ച് കിട്ടാത്തതുകൊണ്ട്. ചച്ചു ചച്ചു ചച്ചു.
മതിയോ?
പോരാ, അവന് കിട്ടിയെന്നില്ല.
കിട്ടിയില്ലേ? ആ ആ നമ്മൾ പോവാ, ഞങ്ങൾ പോവാണേ. ഇതാണ് ഇന്നത്തെ വാശി ചക്കരക്കുട്ടൻ്റെ. എല്ലാം അറിയാട്ടോ, നല്ല മിടുക്കനാണേ.
കരയില്ലേ? കരയാൻ തരാൻ പറ്റില്ല.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്നിട്ട് പഴമൊക്കെ കൊടുത്ത് ഒരു വിധമാക്കി.
ആ കണ്ടോ?
അച്ഛൻ്റെ വണ്ടി ഓടിക്കൽ കൊണ്ടാണ് കിച്ചൂട്ടൻ ഭക്ഷണം കഴിച്ചത്, അല്ലെങ്കിൽ ഭക്ഷണം ഒന്നും കഴിക്കൂല ഈ ചക്കരക്കുട്ടൻ.
P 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 P.
അവൻ്റെ ഒരു കുഞ്ഞ് ദേഷ്യം, അവൻ്റെ ഒരു ദേഷ്യവും സങ്കടവും എല്ലാം.
പിന്നെ ബോ ബാബോ ബാബാബോ കിച്ചു ബാബോ ബാബോ കുട്ടി ബാബാബോ പിബി പിബി. നല്ല മോനാണല്ലോ, നല്ല മോനാണല്ലോ കിച്ചൂട്ടൻ, നല്ല മോനാണല്ലോ, നല്ല മോനല്ലേ, നല്ല മോനല്ലേ. ചായ കുടിച്ചോ? ചായ വേണോ നീ? മതി.
പിന്നെ അതേ ലച്ചുക്കുട്ടി ഇതേ ഇവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. സ്കൂളിൽ പോയിട്ട് അവൾക്ക് ഛർദിയായിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വന്നു. ചോറ് കഴിച്ചു കഴിഞ്ഞാ? നല്ല മിടുക്കി കുട്ടി. ഏ കഴിഞ്ഞല്ലോ, അതും കൂടെയല്ലേ ഉള്ളൂ.
വായിക്കിഞ്ഞല്ലോ
ഞാൻ കഴിക്കിയിട്ട് എന്നിട്ട് ചായ കുടിക്കാം.
നല്ല നാളെ പിറന്നാളിൽ
ഉറങ്ങുമായിരുന്നു ഇത്രയും സമയം, ഇപ്പം എണീറ്റേ ഉള്ളൂ അല്ലേ?
നിന്റെ.
അപ്പം അതേ ഇപ്പോൾ സമയം അയ്യോ കണ്ടാ എട്ടര ആയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഞങ്ങൾ ഏഴുമണിയാകുമ്പോഴേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കിടന്നു, ഏട്ടനും കിടന്നു. പക്ഷേ ഇവനിപ്പോഴും ഇവിടെ ഭയങ്കര ബഹളമാണ്. ബഹളം എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, ഇവിടെ ഇരിക്കാൻ സമ്മതിക്കുന്നില്ല, കരച്ചിലാണ്. അപ്പം ഞാനൊന്ന് ബാത്റൂം പോകാൻ വേണ്ടി ലച്ചുക്കുട്ടീനെ വിളിച്ചതാണ്. അപ്പം ഇനിയിപ്പോൾ ഞങ്ങൾ ഹാളിലേക്ക് പോവാ. ബഹളമാണ്, ഞങ്ങൾ ഹാളിലേക്ക് പോവാൻ നിൽക്കുക, മൂത്രമൊഴിക്കാൻ പോകുമ്പോൾ.
ആ അത് പിന്നെ അവനെല്ലാം ഇല്ലേ നമ്മളെ?
മുത്തൊന്നല്ല, ഇവിടെ ഒന്നും ഇരുത്തുന്നില്ല.
ആ, ഇരുത്തൊന്നുമില്ല അവൻ.
ആ, ഇനി എന്നോട് കരയാ ഇവിടെ ഇരുന്നിട്ട്. ഇനി ഞാൻ അങ്ങോട്ട് പോണ ഇനി.
ആ. ആ, പോണം.
അപ്പൊ ഇന്ന് ഉറങ്ങാൻ പറ്റില്ലേ?
ഇല്ല.
സങ്കടം വരും അവന്. നോക്ക് കണ്ണ് നിറയുന്നത്. കിച്ചൂട്ടാ, നിന്റെ ജീവന്റെ ജീവനായ അച്ഛൻ ഇതാ വന്നിട്ടുണ്ട് കിച്ചൂട്ടാ. അച്ഛനതാ പോയി കിച്ചൂട്ടാ.
അവനോട് അങ്ങനെയൊന്നും പറയല്ലേ.
എന്താ അവന് സന്തോഷാവൂലേ ഏട്ടൻ വന്നു കഴിയുമ്പോ? കണ്ടാ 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 കണ്ട.
പോയിന്ന് പറയാനാരാ പറഞ്ഞേ?
ആ എന്നാ ബാ ബാ ബാ, നമുക്ക് ഹാളിലേക്ക് പോവാം. അപ്പൊ ഇനിയിപ്പോ ലച്ചുനോട് ഞാൻ പറഞ്ഞു അവിടെ ടി വി ഒന്ന് വെച്ചുതരാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ലച്ചു റെക്കോർഡ് ചെയ്തിട്ട്, ലച്ചുവിന്റെ പണിയാണ് ഇത്. കിച്ചൂട്ടൻ കരയുന്നതിന് റെക്കോർഡ് ചെയ്തിട്ട് വെച്ചതാ കേട്ടാ, അവനത് കേട്ടിട്ട് മിണ്ടാതെ നിൽക്കാൻ വേണ്ടിട്ട്. അപ്പൊ നമുക്ക് പോവാം ബാ. ആ, അത് ചിരിയല്ല ചിരിയല്ല. ഇനി ഞങ്ങളെന്നാ ഹാളിൽ പോയിരുന്നിട്ടേ.
എന്റെ കയ്യിലാണ് ഇവന്റെ കയ്യിലാണോ ചൂട്? ആ കുഞ്ഞൂട്ടനാണേ കുഞ്ഞൂട്ടനാണേ.
അല്ല, അവനൊരു ചൂടുണ്ട് അല്ലേ?
ഏ ആർക്കാ?
ചൂടുണ്ടല്ലേ കിച്ചുക്കുട്ടനൊരു ചൂടുണ്ടോ?
ഉം ചെറുതായിട്ട്.
പനിക്കുന്നുണ്ടോ എന്നൊരു സംശയം.
തക്കട കുത്താവാലോ നമുക്ക് താത്ത പോവാലോ താത്ത പോവാലോ.
ഞാനും കുറേ നേരമായി നോക്കുന്നു. നിൽക്ക് നിൽക്ക്, ഞാനും വരാം. ഇതിപ്പോൾ ആണെങ്കിൽ ശനിയാഴ്ച ആയിട്ടോ. കിച്ചുക്കുട്ടൻ്റെ കരച്ചിലും ബഹളവും ഒന്നും കുറയുന്നില്ല. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇൻഫെക്ഷനോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അത് നോക്കാൻ വേണ്ടി ഇതേ ഹോസ്പിറ്റലിൽ വന്നേക്കാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ അഞ്ച് മണിക്ക് ശേഷമേ ഡോക്ടർ ഉള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കരയും, ഇടയ്ക്കിടയ്ക്ക് മിണ്ടാണ്ടിരിക്കും. ഒന്നും പറയണ്ട, ബഹളമാണ്, എവിടെ ഇരിക്കാനും സമ്മതിക്കില്ല. അങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ. ഏട്ടൻ ഇങ്ങനെ എടുത്തോണ്ട് കിടന്ന് എടുത്തോണ്ട് നടക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല, അല്ലെങ്കിൽ കരഞ്ഞുകൊണ്ട് നിൽക്കും. ഇനിയിപ്പോൾ ഞാനാണെങ്കിൽ ഫയലൊന്നും എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ പെട്ടെന്ന് വന്ന് കാഷ്വാലിറ്റിയിൽ കാണിച്ചിട്ട് പോകാമെന്നാണ് വിചാരിച്ചത്, അല്ലെങ്കിൽ കുട്ടികളുടെ ഡോക്ടറെ. അപ്പോൾ നോക്കുമ്പോൾ ഡോക്ടർ ഉണ്ട് പറഞ്ഞപ്പോൾ എന്തായാലും എന്നാൽ കുട്ടികളുടെ ഡോക്ടറെ തന്നെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇനിയിപ്പോൾ അഞ്ച് മണിക്ക് ശേഷമല്ലേ ഉള്ളൂ, അപ്പോഴേക്കും കിച്ചുക്കുട്ടനെ വിശക്കാനും തുടങ്ങും. ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറിനുള്ള അവന് ഫുഡ് കൊടുക്കണമല്ലോ. അപ്പോൾ ഇപ്പോൾ സമയം മൂന്നേ സംതിങ് ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ ഇപ്പോൾ വീട്ടിൽ പോയിട്ട് ഫുഡ് കൊടുത്തിട്ട് ഫയലും എടുത്തിട്ട് ആ ഒരു ടൈം ആകുമ്പോഴേക്കും വന്നാൽ മതിയല്ലോ. ഇവിടെയാണെങ്കിൽ ഹോസ്പിറ്റലിൽ ഹോമിയും കാര്യങ്ങളും ആയുർവേദവും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ അതൊക്കെ ഇങ്ങനെ നടന്നിങ്ങനെ കണ്ടു വെറുതെ ഇങ്ങനെ നിൽക്കുകയല്ലേ. വീട്ടിൽ പോയിട്ട് ലച്ചു ഇല്ലല്ലോ. ലച്ചുവിനെ ആണെങ്കിൽ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു കേട്ടോ. അപ്പോൾ കിച്ചൂട്ടൻ ഇനി വീട്ടിലൊക്കെ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് ഇനി അടുത്തത് വരും കേട്ടോ. അപ്പോൾ ഡോക്ടർ എത്ര മണിക്കായിട്ടാണ് ഇനി ഉണ്ടാവുക? അഞ്ചരയ്ക്കാണ് നോക്കാൻ തുടങ്ങുക. നമുക്ക് പതിമൂന്നാണ് ടോക്കൺ നമ്പർ കിട്ടിയേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോയി കിച്ചുക്കുട്ടനെ ഭക്ഷണമൊക്കെ കൊടുത്തു. പിന്നെ കിച്ചുക്കുട്ടനെ ഫയലും കൂടെ എടുത്തിട്ട് വേഗം വരാമെന്ന് വിചാരിച്ചു. അല്ല കിച്ചുട്ടാ മോനെ, വാട മോനെ, വാട മോനെ.
Come
അവനിങ്ങനെ ചെരിഞ്ഞ് സുഖത്തിലിങ്ങനെ കിടക്കുവാ, നല്ല സുഖത്തിൽ കിടക്കുവാ ചക്കരക്കുട്ടൻ.
Come
വീട്ടിൽ പോവാ നമുക്ക്.
Come.
അങ്ങനെ ദേ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. കിച്ചുക്കുട്ടൻ അത് എപ്പോഴും തോളിൽ തന്നെ, ഒരു രക്ഷയുമില്ലേ. ഞാനാണെങ്കിൽ വേഗം പോയിട്ട് പഴം അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്നാൽ പിന്നെ എടുത്തോണ്ട് നടക്കാം, കുറുക്കുണ്ടാക്കി അവൻ കഴിക്കുമോ അറിയില്ല. മറ്റേ മില്ലറ്റില്ലേ, മില്ലറ്റിൻ്റെ കുറുക്കൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇപ്പം എന്താണെന്നൊന്നും അറിയില്ല, ചിലപ്പോൾ വാശി പിടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കഴിക്കില്ല. പഴമാണെങ്കിൽ കഴിക്കും കേട്ടോ. നേന്ത്രപ്പഴമാണേ കൊടുക്കുന്നത്. അപ്പോൾ നേന്ത്രപ്പഴം ഇത് രണ്ടെണ്ണം പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒന്ന് നമുക്ക് ഇനിയിപ്പോൾ എപ്പോഴാണ് വരികയെന്നറിയില്ലല്ലോ, വന്നു കഴിഞ്ഞാൽ കൊടുക്കാമല്ലോ, അല്ലെങ്കിൽ അവന് വിശക്കാൻ തുടങ്ങില്ലേ. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ പുറത്തു കൂടെ കുറേ നേരം ഇങ്ങനെ എടുത്തോണ്ടേ നടന്നേ. അങ്ങനെ ദേ നമ്മൾ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ വന്നിട്ട് ദേ അവനെ ഒന്ന് നെബുലൈസ് ചെയ്യിപ്പിക്കാൻ പറഞ്ഞു. വീട്ടിലുണ്ട്, പക്ഷേ ഡോക്ടർ പറഞ്ഞേ ഭയങ്കര ഒരു പ്രശ്നം കാണുന്നുണ്ട്, അതുകൊണ്ട് ഇവിടെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ എന്തോ ഇങ്ങനെ കഫം കൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ, സോറി. അവരിങ്ങനെ മൂക്കിൽ കൂടെ ഇങ്ങനെ ട്യൂബ് ഇട്ടിട്ട് കഫമൊക്കെ ഇങ്ങനെ വലിച്ചെടുക്കുന്നൊരു സാധനമില്ലേ, അത് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അത് ചെയ്യാമെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ആവി പിടിപ്പിക്കുക, നെബുലൈസ് ചെയ്യിപ്പിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് നെബുലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കിച്ചുക്കുട്ടനാണെങ്കിൽ വയ്യാണ്ടായിക്കഴിഞ്ഞാൽ നമുക്കാണെങ്കിൽ ഒരു സമാധാനവും ഇല്ല. അവൻ ഇങ്ങനെ ആകെ ഇങ്ങനെ ചിരിച്ച് കളിച്ച് നിൽക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഭയങ്കര ഒരു സന്തോഷമാണല്ലോ. അവൻ്റെ കൂടെ കളിക്കാനും ചിരിക്കാനൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. വയ്യാണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, ഇവിടെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടൂല. ഏട്ടനാണെങ്കിൽ ഭയങ്കര ദേഷ്യമായിരിക്കും. കിച്ചുക്കുട്ടൻ കരയുന്നത് കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇവിടെ ആർക്കും സഹിക്കില്ല. അങ്ങനെ സമയം ഇതാ രാത്രി എട്ടര ആയിട്ട്. അപ്പോൾ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അതിന് കൊടുത്തു. ഇനിയിപ്പോൾ ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഏട്ടൻ അവരുടെ അടുത്ത് പറഞ്ഞു നമ്മളെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. യൂറിനും കൂടെ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നമ്മളെന്തായാലും വീട്ടിൽ പോയിട്ട് എടുത്തിട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. മറ്റേതാകുമ്പോൾ അവന് വേദനിക്കില്ലേ. അപ്പോൾ അതേ ഇവിടെ ഇപ്പോഴും ഇങ്ങനെ പേഷ്യൻസൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ദാഹിക്കാൻ തുടങ്ങി. നമ്മളും ഈ നേരത്തെ വീട്ടിൽ പോയിട്ട് ചായ ഒന്നും കുടിക്കാനൊന്നും നമുക്ക് സമയം കിട്ടില്ല. കിച്ചുകൂടെ കരയുന്നതുകൊണ്ട് വേഗം അവന് കൊടുത്തു. അതേപോലെ തന്നെ നമ്മൾ പെട്ടെന്ന് വരും ചെയ്തല്ലോ. അപ്പോൾ ഏട്ടനാണെങ്കിൽ ഈ നമ്മൾ ആവി പിടിച്ചപ്പോൾ ഉപയോഗിച്ച സാധനങ്ങളൊക്കെ തിരിച്ച് വാങ്ങിച്ചു കൊടുക്കണമായിരുന്നു. അതൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് ഏട്ടൻ വരികയാണ്. ഞാനിവിടെ തന്നെ നിൽക്കുമായിരുന്നേ. അപ്പോൾ അതേ വന്നു കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമ്മളൊരു ചായ കുടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ചായയും കുടിച്ചിട്ട് പെട്ടെന്ന് വീട്ടിലേക്ക് പോകണം. എന്നിട്ട് വേണം ലച്ചുവിനെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട്. തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തുള്ള ഒരു കുഞ്ഞൊരു ഹോട്ടലിലാട്ടോ കയറിയത്. അവിടെ നിന്നിട്ടാണെങ്കിൽ കിച്ചുട്ടനെ ഇരിക്കാനും സമ്മതിക്കുന്നില്ല, ബഹളമായിരുന്നു. അവരാണെങ്കിൽ ചായ പെട്ടെന്ന് കൊണ്ടുവരുന്നുമില്ല. അങ്ങനെ കുറേ നേരം നിന്നിട്ട് നമ്മളെന്നാൽ പോവാന്ന് വെച്ചിട്ട് ഇറങ്ങിയപ്പോൾ അവർ പെട്ടെന്ന് ചായ കൊണ്ടുവന്നു കേട്ടോ. ചായ ഒരു രണ്ട് ഏട്ടനൊരു ചായയും കട്ട്ലേറ്റും ഞാനും അതേപോലെ തന്നെ ഒരു ചായയും കട്ട്ലേറ്റൊക്കെ കുടിച്ചു. കിച്ചുക്കുട്ടന് കുറച്ച് ചായ കൊടുത്തു. കഫക്കെട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഈ ചായയൊന്നും കൊടുക്കണ്ടല്ലോ. പിന്നെ അവനാണെങ്കിൽ അതൊക്കെ കുറച്ച് കുറച്ച് അതൊക്കെ കഴിക്കുള്ളൂ. ഇപ്പോൾ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ വെള്ളമൊന്നും കുടിക്കുന്നത് ആൾക്ക് തീരെ ഇഷ്ടമല്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൊടുക്കണമല്ലോ.
അങ്ങനെ ദേ നമ്മളിതാ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലെത്തിയിട്ടുണ്ട്. സമയം ഒമ്പതേ മുക്കാലായിട്ട്, അല്ല ഒമ്പതേ മുക്കാലല്ല സോറി എട്ടേ മുക്കാലായിട്ടുണ്ട്. കിച്ചുക്കുട്ടനാ നല്ല മിടുക്കൻ സുന്ദരക്കുട്ടനായിട്ട് അവിടെ ചിരിച്ച് നിൽക്കുന്നുണ്ട് കേട്ടാ, ചിരിച്ച് ചക്കരക്കുട്ടനായിട്ട് നിൽക്കുന്നുണ്ടേ. ആ ഇനിയിപ്പോൾ എത്ര മണിക്ക്? ഒമ്പതേ കാലിനാണ് നമുക്ക് ബ്ലഡ് റിസൾട്ട് കിട്ടുക. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ പോകുന്നില്ല, ഏട്ടൻ പോയിക്കോളൂ ഒമ്പതേ കാലിന്. ഇനിയിപ്പോൾ ലച്ചുക്കുട്ടീനെ ലച്ചുക്കുട്ടീനെ എന്നിട്ട് കൂട്ടിയിട്ട് വരാനായിട്ടാ. അപ്പോഴേക്കും കിടന്ന് ഉറങ്ങുന്നുണ്ടോ കിച്ചുക്കുട്ടി?
ഇവനൊരു കടിയൻ കുട്ടൻ. അത് കണ്ട കടിയൻ കുട്ടൻ.
കടിയൻകുട്ടന് ഇപ്പൊ നാണ് പായം കൊടുക്കും കടിയൻകുട്ടന്.
അച്ഛന്റെ കയ്യെല്ലാം കടിച്ചു മുറിച്ചിട്ട് വലിയ പാതൊക്കെ ആക്കി വെച്ചിട്ട് ഞാൻ എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം. കടിച്ചാൻ ഇപ്പൊ എന്റെ മുഖം എന്റെ ചെവിയൊക്കെ അവന്റെ ഉദ്ദേശം.
അവനൊരു അവനൊരു സന്തോഷം അച്ഛനെ കടിക്കുമ്പോ.
കഴുത്തിനൊരു കടി കിട്ടി, കഴുത്തിനൊരു കടി കിട്ടി. പക്ഷെ അവൻ തന്നെ മനസ്സിലായി തോന്നുന്നു അവൻ എന്നെ കടിക്കാന്ന്, അതുകൊണ്ട് വിട്ടുകയാണ്.
ഏ
ഉം കഴുത്തിന് ശരിക്കും കടിച്ചു, കേറി കടിച്ചു.
പക്ഷെ എന്നെയൊന്നും ഇങ്ങനെ കടിക്കൂല കേട്ടാ.
പക്ഷെ കയ്യ് കടിച്ചതാണ്.
ഉം. അതെവിടെ കാണിക്ക്, വീഡിയോയിൽ കാണുമോ അറിയാം.
അത് ഇപ്പൊ കുറെ പാട് പോയി.
അതെ
ഉം, ഇപ്പൊ നന്നായി പോയി. ഇപ്പൊ പാടുണ്ട്.
ആ പാടുണ്ട്. അതാ
ഉം, പിന്നെ മോള് കടിച്ചത് പോയി, ഇവിടെ കടിച്ചത് പോയി.
ആ ഏട്ടനെ കടിയോ കടിയൊരു ദിവസം ഒരു രക്ഷയില്ല. കടിക്കുക പറിക്കുക ചിരിക്കുക, കടിക്കുക പറിക്കുക ചിരിക്കുക. അപ്പൊ ഏട്ടൻ കടിച്ചു പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചേ ചെറിയ കടിയായിരിക്കുന്ന വിചാരിച്ചേ. അപ്പൊ ഏട്ടൻ കൈ കാണിച്ചു കഴിയുമ്പോഴാണ് ഞെട്ടിപ്പോയത്. പിന്നെ പിറ്റേന്നത്തേക്ക് അതങ്ങ് കറുത്ത് വന്നപ്പോഴാണ് അറിയുന്നത്.
ശ്രദ്ധിച്ചില്ലെങ്കിൽ അവൻ കടിക്കും.
ആ
നമ്മള് കടിക്കൂലെന്ന് വിചാരിച്ചാല്, അങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കടിക്കുമ്പോ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി.
ആ പക്ഷെ എന്നെ ഇങ്ങനെ ഇതുവരെ കടിച്ചില്ല. കടിക്കും, കടിച്ച് വലിച്ച അപ്പൊ തന്നെ വിട്ടു.
പക്ഷെ അവന് ഇങ്ങനെ കടിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലാലോ. ആ അവൻ ചിരിക്കണേ കളിക്കണേ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ആ
ആ അപ്പൊ ഏട്ടൻ കളിപ്പിക്കായിരുന്നില്ലേ, അപ്പൊ അവനൊരു രസം തോന്നിയിട്ടുണ്ടാവും ഏട്ടൻ ഇങ്ങനെ കളിപ്പിക്കുമ്പോ. അപ്പൊ വിചാരിച്ചു ആ ഇത് കൊള്ളാലോ നല്ല കളിയാന്ന് വെച്ചിട്ട് അവൻ കടിച്ചതായിരിക്കും.
മുഖത്തൊക്കെ കടിച്ചു,
നല്ല കിച്ചുട്ടാ, ചക്കര മോനാണ്.
മുഖത്തൊക്കെ കടിച്ചു.
അപ്പൊ ഇനിയിപ്പൊ ഞാൻ കിച്ചുക്കുട്ടന് വേഗം ഫുഡ് കൊടുക്കട്ടെ.
പക്ഷെ അവൻ നല്ല
ഇഷ്ടായി.
ഇത് എന്റെത്, അത് അവളത്. ആദ്യം അവള് തന്നെ തുറന്നു നോക്കുകയാണ്. അമ്മയ്ക്ക് ഇഷ്ടപ്പെടും എന്തായാലും, അടിപൊളിയത്.
എന്നെ ഇഷ്ടാവില്ല.
ഇതൊക്കെ എപ്പ പോയി വാങ്ങിച്ച്?
അതൊക്കെ ഞങ്ങള് അവളുടെ അല്ല, എൻ്റെ അമ്മ ആ, അയ്യോ, ഇഷ്ടാവില്ല.
എന്നെ അവിടെ കൊണ്ടുവിട്ടപ്പോൾ ഞങ്ങൾ പോയി വാങ്ങിച്ചു. ഇത് അവളുടെ അവളുടെ വകയുള്ള ഗിഫ്റ്റാണേ. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെടും, അടിപൊളിയാ.
വാവ്, അടിപൊളി.
അതിൻ്റെ അടിയിൽ നോക്കമ്മ, എന്നിട്ട് അടിപൊളി പറ. ഞാൻ പൊളിച്ചരണം, ഞാൻ പിച്ചിക്കിടും.
അയ്യോ നിക്ക് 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 ഏല ഏല വീണു.
ഏ ഇല്ലടി, ഞാൻ
ഇതെങ്ങനെ ഇത് ചില്ല.
വാവ്, അടിപൊളിയാക്കൂ. Thank you thank you thank you.
welcome.
നന്നായിട്ടുണ്ട്.
ലക്ഷണ so much ഇഷ്ടപ്പെട്ടു ലക്ഷണ.
അങ്ങനെയല്ല, പട്ടിക്ക് ഇങ്ങനെ വലിച്ചു കയറി ഞാൻ പൊളിക്കും.
അതങ്ങോട്ട് പൊട്ടിച്ചു. ഏ പൊട്ടിച്ചു. ആ
ഞങ്ങൾക്ക് ഭ്രാന്തായി. ഓടി അതില്ല, ഒന്നുമില്ല.
ഏ
അതല്ല, ഞാൻ പറഞ്ഞത് വേറെയാ.
ആഹാ, ഒരു ഡയറി മിൽക്കൊക്കെ ഉണ്ടല്ലോ, അടിപൊളി.
ഡയറി മിൽക്കല്ല, കിറ്റ്കാറ്റ്.
കാറ്റ് സോറി, കിറ്റ്കാറ്റ്. പൊളി പൊളി പൊളി.
ലൈറ്റ് എത്ത്, ലൈറ്റ് എത്ത്.
കഴിച്ചെത്തോ
അടിയില്ല, അടിയിൽ.
അക്കു ഇതാക്കും.
ഞാൻ പീൽ ഓഫ് ചെയ്യാം. അടി ലൈറ്റ് എത്തിച്ചെടുക്കും.
അടിപൊളി. രണ്ടാളെ ഗിഫ്റ്റും എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. നല്ല രസമുണ്ട്, അടിപൊളി.
അതിൽ ഫോട്ടോ പ്രിന്റ് ചെയ്യാന്ന് അവർ പറഞ്ഞു.
അതെയോ?
ഉം.
അടിപൊളി കേട്ടാ. Thank you thank you thank you thank you thank you. നല്ല രസമുണ്ട്. ഇന്ന് നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. അത് ജൂലൈ പതിനാലിലെ വീഡിയോ ആണ്. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്നിച്ചിട്ടേക്കാം കേട്ടോ. അപ്പോൾ അത് ഞായറാഴ്ചയാണ് ദിവസം. ലച്ചുക്കുട്ടി ഇതേ സാരിയൊക്കെ കൊടുത്തിട്ട് നിൽക്കുവാണ് കേട്ടോ. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സാരി കൊടുത്തിട്ട് വന്നതാണ്. വെഡ്ഡിങ് ആനിവേഴ്സറി ഒന്നും നമ്മളിപ്പോൾ കുറേ വർഷങ്ങളായിട്ട് കിച്ചുക്കുട്ടൻ ഉണ്ടായതിന് ശേഷം ഇതുവരെ വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചിട്ടില്ല. കിച്ചുക്കുട്ടിപ്പോൾ അഞ്ച് ആറ് വർഷം കണ്ടായിട്ടോ വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചിട്ട്. അല്ലെങ്കിൽ അതിന് മുമ്പൊക്കെ എല്ലാവരും വിളിക്കും, കേക്കും മുറിക്കും, ഫുഡൊക്കെ ഉണ്ടാക്കി അടിപൊളി ആക്കാറുള്ളതാണ്. നമ്മൾ പുറത്തൊക്കെ പോകുമായിരുന്നു, ഭയങ്കര അടിപൊളി ലൈഫായിരുന്നു. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അടിപൊളി ലൈഫല്ല എന്നല്ല കേട്ടോ പറഞ്ഞു വരുന്നത്. ഇപ്പോൾ നമ്മളങ്ങനെ അങ്ങനെയുള്ള എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊന്നും ഒന്നും ചെയ്യാറില്ല. അപ്പോൾ കിച്ചുക്കുട്ടൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണ് നമ്മൾ ഓരോന്ന് ചെയ്യുന്നത്. അല്ലാണ്ട് ഇപ്പോൾ നമ്മളെ പണ്ടത്തെ ആ ഒരു ഇതൊന്നും ഇപ്പോൾ നമ്മൾ ചെയ്യാറില്ല. ഒന്നാമത് മോനിങ്ങനെ കരച്ചിലും ബഹളമൊക്കെ ആകുമ്പോൾ നമുക്കൊന്നും തോന്നില്ല, ഒന്നും ആഘോഷിക്കാനോ കാര്യങ്ങളോ ഒന്നും തോന്നില്ല. അതുകൊണ്ടാട്ടാ. അപ്പോൾ അതേ നമ്മളൊരു കുഞ്ഞു കേക്ക്, അത് അക്കു ലച്ചുവിൻ്റെ കൂട്ടുകാരി ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ സർപ്രൈസായിട്ട് നേരത്തെ കണ്ടല്ലോ, ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു തന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ ഗിഫ്റ്റ് വാങ്ങാൻ ഏട്ടനുണ്ടായില്ല. കാരണം ഏട്ടൻ കിടന്ന് ഉറങ്ങി. കാരണം രാവിലെ അല്ല, രണ്ട് ദിവസം മുമ്പേ കിച്ചുക്കുട്ടൻ ബഹളമായിരുന്നല്ലോ. അപ്പോൾ എടുത്തോണ്ട് നടന്ന് എടുത്തോണ്ട് നടന്ന് ഏട്ടനാകെ നടുവേദന, എനിക്കും അതേപോലെ തന്നെ നടുവേദന ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ പെട്ടെന്ന് ഏട്ടനെ വിളിക്കണ്ടെന്ന് പറഞ്ഞു. ഏട്ടൻ വേഗം പോയി കിടന്നു. പിള്ളേരാണെങ്കിൽ എന്തൊക്കെയോ അലമാര മുഴുവൻ എഴുതി വെച്ചിട്ടും എന്നെക്കൊണ്ട് എന്താ പറയുക ഈ പേപ്പറൊക്കെ അവിടെയും ഇവിടെയും ഒളിപ്പിച്ചൊക്കെ രാത്രി എന്നെ കുറേ നടത്തുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ഗിഫ്റ്റൊക്കെ തന്നു. എന്തായാലും ഒത്തിരി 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 സന്തോഷം. ഒരുപാട് വർഷത്തിന് ശേഷമാണ് നമ്മളിങ്ങനെ ഒരു കേക്ക് കട്ട് ചെയ്യുന്നത്. ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ ലച്ചുമോക്കും അതേപോലെ തന്നെ കിച്ചുക്കുട്ടനൊക്കെ ഒത്തിരി സന്തോഷമായിട്ടായി സന്തോഷമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ടൊന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. ഞങ്ങൾക്ക് വേണ്ടിയില്ലെങ്കിലും കിച്ചുക്കുട്ടന് വേണ്ടിയും കൂടെ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. കിച്ചുക്കുട്ടൻ മിടുക്കനായിട്ടിരിക്കുക. അവൻ സന്തോഷമായിട്ടിരുന്നാൽ മാത്രമേ നമ്മളും ഞങ്ങളും ഞങ്ങളുടെ ലൈഫിൽ സന്തോഷമായിട്ടിരിക്കുള്ളൂ. അവൻ്റെ കരച്ചിൽ സത്യം പറയാലോ, കരച്ചിൽ നമുക്ക് കാണാനും ഒന്നും പറ്റാത്തൊരവസ്ഥയാണ്. അവൻ കരയുമ്പോൾ നമുക്ക് ഭയങ്കര അധികം സന്തോഷവും ദേഷ്യവും വിഷമവും എല്ലാം കൂടെ ഒന്നിച്ച് വരും.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ യൂറിൻ ടെസ്റ്റിന് കൊടു കൊടുത്തിട്ടില്ല, കൊടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മുടെ ഈ ഒരു വെഡ്ഡിങ് ആനിവേഴ്സറിയും കഴിഞ്ഞു. അപ്പോൾ അടുത്ത വെഡ്ഡിങ് ആനിവേഴ്സറി എങ്ങനെയാവുമെന്നൊന്നും അറിയില്ല. എന്തായാലും ഇനി ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെ നമ്മൾ കഴിക്കാട്ടോ. നമ്മൾ വൺ വൺ ഫിഫ്റ്റി കെ ആയപ്പോൾ കേക്ക് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. നമ്മൾ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യങ്ങളും നമുക്ക് എന്താ പറയുക ചെയ്യാൻ പറ്റണില്ല. അത് ഇതാണ് കേട്ടോ അവസ്ഥ. നമ്മളൊന്നും ഇപ്പോൾ ഈ വീഡിയോ തന്നെ എടുത്തു വെച്ചിട്ട് കുറേ ദിവസമായി എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ മുടങ്ങി, ഒന്നും നമ്മൾ വിചാരിച്ച പോലെ ഒന്നും നടക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഒരു ഇതായത് കൊണ്ടാണ്, കാരണങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസൊന്നും കറക്റ്റായിട്ട് ഇടാനൊന്നും പറ്റാത്ത. എന്നിരുന്നാലും ഈ വീഡിയോ കാണുന്ന എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുന്നു എന്ന് തന്നെ വിചാരിക്കുന്നു. ഇപ്പം സമയം രണ്ട് മണിയായി. രാവിലെ എണീറ്റിട്ട് ഇപ്പോൾ ഇന്ന് ഏട്ടപ്പോൾ ദോശ ഉണ്ടാക്കി. ഞാൻ ലേറ്റ് ആയല്ലോ കിടക്ക, ആറ് മണി എങ്ങാണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റപ്പോൾ രാവിലെ എണീറ്റ് പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് ആകെ ഭയങ്കര സങ്കടമായി. കാരണം എന്താണെന്ന് വെച്ചാൽ പിള്ളേർക്ക് മര്യാദയ്ക്ക് ഫുഡും കൊടുക്കാൻ പറ്റിയില്ല. പന്ത്രണ്ട് മണിയായി ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേ. അപ്പോൾ അങ്ങനെ ദോശയൊക്കെ കഴിച്ചു. രണ്ട് മണിയായിട്ട് ഫുഡായിട്ടില്ല കേട്ടോ. കുറച്ച് അര കിലോ ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
കണ്ടിട്ടോ? നമ്മളിതാ കേക്കെല്ലാം തിന്നിട്ട് ഇതാ കണ്ടിട്ടോ നമ്മളെ?
പിന്നെ ആണെങ്കിൽ നമ്മൾ കുറച്ച് ഈ ബീഫൊക്കെ കൂട്ടി ചോറൊക്കെ കഴിച്ചു. വേറെ ഒരു കറി ഉണ്ടാക്കിയില്ല, ബീഫ് ഉണ്ടാക്കി കുറച്ച് ചോറും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറാണെങ്കിൽ ഇപ്പോൾ കുറച്ചേ വെക്കുള്ളൂ. കാരണം ഇപ്പോൾ മൂന്ന് നേരമൊന്നും ഭക്ഷണമൊന്നും ആരും കഴിക്കാറില്ല. കാരണം എല്ലാവരുടെയും ഉറക്കം, ഒരാൾ രാവിലെ ഉറങ്ങുകയാണെങ്കിൽ ഒരാളെങ്കിൽ രാത്രി ഉറങ്ങും. ഉച്ചയ്ക്ക് ആരും ഫുഡ് കഴിക്കാറില്ല. ഞാനൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഉച്ചയാവും. പിന്നെ എണീറ്റ് പല്ലൊക്കെ തേച്ച് ഒരു ജസ്റ്റ് നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഭക്ഷണം കഴിക്കില്ലല്ലോ. പണിയൊക്കെ കഴിയുമ്പോഴേക്കും ഒരു മൂന്ന് മണി നാല് മണിയാവും. അപ്പോഴാട്ടോ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ അതേ പിള്ളേർ ഇവിടെ ഇരുന്നിട്ട് അതേ ആവേശ സിനിമ, ആവേശമല്ല സോറി, മറ്റേ പ്രേമലു സിനിമയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സന്തോഷമാണ് കേട്ടോ എല്ലാവരും. പിന്നെ കിച്ചുക്കുട്ടനാണെങ്കിൽ ബോറടിച്ചപ്പോൾ നമ്മളിതേ പുറത്തേക്കൊന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. കിച്ചുക്കുട്ടൻ ദേ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കുറേ ദിവസത്തെ വിശേഷങ്ങൾ ഒന്നിച്ച് കാണിച്ചതാണല്ലോ. അപ്പോൾ വീഡിയോ കുറച്ച് ലെങ്ത് ആയെന്ന് തോന്നുന്നു. ഞാൻ സാധാരണ ഇത്രയും ഇടാറില്ല. പക്ഷേ എനിക്ക് ഫോൺ സ്റ്റോറേജ് ഫുള്ളാവും, അങ്ങനെ വീഡിയോസൊന്നും എടുത്തു വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും വിശേഷങ്ങളൊക്കെ കാണിക്കണം. പിന്നെ ഇത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറേ കഴിയുമ്പോൾ ആ ഇത് കുറേ ദിവസമായില്ല ഇനി ഇടുന്നത് എന്തിനാന്ന് വെച്ചിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്യുകയാണ് സാധാരണ പതിവ്. അപ്പോൾ എന്തായാലും വിശേഷങ്ങളൊക്കെ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു, ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ കിച്ചുക്കുട്ടന് വേണ്ടി എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണേ.